ഒടുവിൽ കാശിറക്കി കളിക്കാൻ മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ഔട്ടർ റിംഗ് റോഡിനും സംസ്ഥാന വിഹിതം അനുവദിച്ചു. കേരളം വൻ വികസന കുതിപ്പിലെന്ന് മന്ത്രി. തിരുവനന്തപുരം വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായി പ്രത്യേക പാക്കേജ് അംഗീകരിച്ചതോടെ സംസ്ഥാനത്തിന്റെ പശ്ചാത്തല വികസന മേഖലയിൽ വൻ കുതിപ്പിന് കളമൊരുങ്ങിയതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മന്ത്രിസഭായോഗത്തിന്റെ അംഗീകാരം ലഭിച്ചതോടെ പദ്ധതിക്കുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കും. ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഉൾപ്പെടെ ഇനി വേഗത്തിൽ പൂർത്തിയാക്കാൻ ഇടപെടുമെന്നും മന്ത്രി പറഞ്ഞു. എറണാകുളം ബൈപ്പാസ് എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല്, കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തിനാല് എന്നീ രണ്ടു പാത നിർമ്മാണങ്ങൾക്ക് ആയി എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുവാൻ കഴിഞ്ഞ മാസമാണ് മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത്. എൻ എച്ച് അറുപത്തിയാറിനായി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് കോടി രൂപയും സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നൽകിക്കഴിഞ്ഞു. കേരളത്തിന്റെ പശ്ചാത്തല വികസനം സാധ്യമാക്കുവാൻ പ്രതിജ്ഞാബദ്ധമായി എൽ ഡി എഫ് സർക്കാർ പ്രവർത്തിക്കുമെന്നും മന്ത്രി. ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിനും സംസ്ഥാന വിഹിതം അനുവദിക്കാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിനായി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് രണ്ട് നാല് കോടി രൂപയുടെ പാക്കേജിനാണ് മന്ത്രിസഭായോഗം അനുമതി നൽകിയത്. ഭൂമി ഏറ്റെടുക്കലിന്റെ അൻപത് ശതമാനം തുകയായ തൊള്ളായിരത്തി മുപ്പത് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ സംസ്ഥാനം വഹിക്കും. ഈ തുക കിഫ്ബിയിൽ നിന്നും അനുവദിക്കും. സർവീസ് റോഡ് നിർമ്മാണത്തിന് നാനൂറ്റി എഴുപത്തിയേഴ് പോയിന്റ് മൂന്ന് മൂന്ന് കോടി രൂപയും സംസ്ഥാനമാണ് വഹിക്കുക. ഈ തുക സംസ്ഥാനം അഞ്ച് വർഷത്തിനകം നൽകും. ചരക്ക് സേവന നികുതി ഇനത്തിൽ ഇരുന്നൂറ്റി പത്ത് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയും റോയൽറ്റി ഇനത്തിൽ പത്ത് പോയിന്റ് എട്ട് ഏഴ് കോടി രൂപയും ഒഴിവാക്കി സംസ്ഥാനം അധിക ബാധ്യത വഹിക്കാനും തീരുമാനിച്ചു. വിഴിഞ്ഞം മുതൽ നാവായിക്കുളം വരെ അറുപത്തിരണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ നാലുവരി പാതയും സർവീസ് റോഡും നിർമ്മിക്കാനാണ് പദ്ധതി. ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് എട്ട് ഹെക്ടർ ഭൂമിയാണ് പദ്ധതിക്ക് ആയി ഏറ്റെടുക്കേണ്ടി വരിക. വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ ഉണ്ടാകുന്ന വികസന സാധ്യതകളെ മുന്നിൽ കണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഔട്ടർ റിംഗ് റോഡ് പദ്ധതിക്ക് രൂപം നൽകിയത്. ദേശീയപാത നിലവാരത്തിൽ പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്ന് മുഖ്യമന്ത്രി തന്നെ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രിയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പദ്ധതി നിർമ്മാണം ദേശീയപാത അതോറിറ്റിയെ നിശ്ചയിച്ച കേന്ദ്രം എന്നാൽ സംസ്ഥാനം കൂടുതൽ പങ്കാളിത്തം വഹിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സർവീസ് റോഡ് നിർമ്മാണവും ദേശീയപാത അതോറിറ്റി നിർമ്മിക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടെങ്കിലും കേരളത്തിന്റെ പങ്കാളിത്തം കേന്ദ്രം വീണ്ടും നിർദ്ദേശിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് മന്ത്രിസഭായോഗം ഔട്ടർ റിംഗ് റോഡ് വികസനത്തിലും പ്രത്യേക പാക്കേജ് തയ്യാറാക്കിയത്. ഔട്ടർ റിംഗ് റോഡിന്റെ തുടർച്ചയായി കടമ്പാട്ടുകോണത്തു നിന്നും ആരംഭിക്കുന്ന കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് ദേശീയപാതയും നിർമ്മിക്കുന്നതോടെ ചരക്കു നീക്കം ഉൾപ്പെടെ കൂടുതൽ സുഗമമാക്കാൻ കഴിയും.
കൊല്ലം ചെങ്കോട്ട ഗ്രീൻഫീൽഡ് പാത നിർമ്മാണത്തിന് ജി എസ് ടി വിഹിതവും റോയൽറ്റിയും ഒഴിവാക്കി മുന്നൂറ്റി പതിനേഴ് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ സംസ്ഥാനം വഹിക്കാൻ മന്ത്രിസഭായോഗം കഴിഞ്ഞ മാസം തീരുമാനിച്ചിരുന്നു. അങ്ങനെ കേരളത്തിന്റെ മുഖച്ഛായ മാറുമെന്ന് പ്രതീക്ഷിക്കാം. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.